ഉത്തർപ്രദേശിലെ സംഭൽ വിഷയം ആളിക്കത്തിക്കാൻ കോൺഗ്രസ്. സർവേ നടന്ന ചന്ദൌസി സന്ദർശിക്കാനെത്തിയ പ്രതിപക്ഷ നേതാവ് രാഹുലിനെയും പ്രിയങ്കയെയും ഗാസിപ്പൂരിൽ തടഞ്ഞു. യു പി പോലീസാണ് രാഹുലിനെയും പ്രിയങ്കയെയും തടഞ്ഞത്. തടഞ്ഞതിനെ തുടർന്ന് ഇരുവരും സംഭൽ യാത്ര വേണ്ടെന്ന് വെച്ച് തിരികെ പോയി. സംഭൽ സംഘർഷ മേഖലയിൽ പുറത്തുനിന്നുള്ളവർക്ക് ജില്ലാ മജിസ്ട്രേറ്റ് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, സംഭൽ സന്ദർശിക്കുക എന്ന രാഷ്ട്രീയ നാടകത്തിന്റെ ഭാഗമായിട്ടാണ് രാഹുലും പ്രിയങ്കയും അവിടെ എത്തിയത്. വലിയ രീതിയിൽ പോലീസ് വിന്യാസം നടത്തിയിരുന്നു. അവർ നേരത്തെ തന്നെ ഗസിപ്പൂരിൽ തടയുകയും ചെയ്തു. തുടർന്ന് ഏറെ നേരം വാഹനത്തിനുള്ളിൽ തന്നെ കഴിഞ്ഞെങ്കിലും ഇപ്പോൾ പ്രിയങ്കയും രാഹുലും മടങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കൃത്യമായ നിർദ്ദേശമുണ്ടായിരുന്നു പുറത്തുനിന്നുള്ളവർക്ക് സംഭലിൽ പ്രവേശനം പാടില്ല എന്നുള്ളത്. എന്തായാലും ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ട് കൂടുതൽ പ്രകോപനം സൃഷ്ടിക്കുന്നതിന് വേണ്ടി തന്നെയായിരുന്നു ഇവരുടെ ഈ സന്ദർശന ഉദ്ദേശവും. കൂടുതൽ വിവരങ്ങൾ.
ആ, രോഹിണി ആം, രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ സംഭലിൽ ഈ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കർശനമായ നിയന്ത്രണം ഡിസംബർ പത്ത് വരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ, പുറത്തു നിന്ന് ആരെയും സംഭലിലേക്ക് കടത്തിവിടുന്നില്ല. ആ, നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയും ഇന്റർനെറ്റ് ഉൾപ്പെടെ വിച്ഛേദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ സ്ഥലത്തേക്ക് അനാവശ്യമായി യാത്ര ചെയ്യാൻ ആ, ശ്രമിച്ചതാണ് ഇതിപ്പോൾ ആ, വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഗാസിപൂർ അതിർത്തിയിൽ വെച്ച് തന്നെ ആ, രാഹുൽ, പ്രിയങ്ക, കെ സി വേണുഗോപാൽ തുടങ്ങി കോൺഗ്രസ് നേതാക്കളെ യു പി പോലീസ് തടയുകയായിരുന്നു. വലിയ ബാരിക്കേഡും അതോടൊപ്പം തന്നെ ബസ്സുകളും കുറുകെയിട്ട് ഇവരുടെ വാഹനങ്ങൾ തടഞ്ഞു. പിന്നീട് ആ, ഏത് വിധേനയും മുന്നോട്ട് നീങ്ങും എന്ന് ആ, പ്രഖ്യാപിച്ചുകൊണ്ട് രാഹുൽ ഉൾപ്പെടെയുള്ളവർ ആ റോഡിൽ ഇരുന്നുവെങ്കിലും ആ, യു പി പോലീസ് ഒട്ടും തന്നെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നില്ല. ഇതേ തുടർന്ന് പിന്നീട് ആ, രാഹുലും പ്രിയങ്കയും കെ സി ഉൾപ്പെടെയുള്ള ആ, നേതാക്കൾ പിന്നീട് പിരിഞ്ഞു പോകുന്ന, തിരിച്ച് ഡൽഹിയിലേക്ക് തന്നെ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ആ, കണ്ടത്. എന്തായാലും ഉത്തർപ്രദേശ് പോലീസ് ശക്തമായ നിലപാട് സ്വീകരിച്ചു. ഒരു രാഷ്ട്രീയ നേതാവിനെയും ഇപ്പോൾ ആ, സംഭലിലേക്ക് കടത്തിവിടുന്നില്ല. അത് കോൺഗ്രസിന്റേതെന്നല്ല, ഒരു തരത്തിലും രാഷ്ട്രീയ മത സാമുദായിക നേതാക്കളെ ഒരു കാരണവശാലും ഇപ്പോൾ സംഭലിലേക്ക് അയക്കേണ്ടതില്ല എന്നതാണ് യു പി സർക്കാരിന്റെ തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവിനെയും ഇന്ന് തടഞ്ഞത്. രോഹിണി.
ശരി, ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.